മലപ്പുറം കാളിക്കാവിൽ ഒരു രണ്ടര വയസ്സുള്ള കുട്ടിയെ പിതാവ് മർദ്ദിച്ച് കൊലപ്പെടുത്തി. അത് പല പ്രാവശ്യമായിട്ടാണ് സ്ഥിരം മർദ്ദിക്കുമായിരുന്നു. അങ്ങനെ പരിക്കുകൾ പറ്റി പരിക്കുകൾ പറ്റിയാണ് അവസാനം ആ കുട്ടി മരണത്തിലേക്ക് നീങ്ങിയത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കരുത്, നമ്മുടെ അയൽവക്കത്തോ മറ്റോ അതിൻ്റെ മാതാപിതാക്കൾ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇവരെ തല്ലുകയോ ഉപദ്രവിക്കുകയോ മാനസിക പീഡനം ഏൽപ്പിച്ചാൽ അത് അയാളുടെ കുട്ടിയല്ലേ, അയാളെ അയാളുടെ കുട്ടീനെ തല്ലാനും ഉപദ്രവിക്കാനും അയാൾക്ക് അധികാരമില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ ഡയറക്റ്റ് ചെന്ന് ചോദിക്കണം എന്നില്ല അവരുടെ അടുത്ത്. അവരുടെ അടുത്ത് ചോദിച്ചാൽ പറയും, ഞാൻ എൻ്റെ കുട്ടീനെ തല്ലണേനും ഉപദ്രവിക്കണേനും വേണമെങ്കിൽ കൊല്ലും, അതിന് നീ ആരാടാ ചോദിക്കാമെന്ന് ചോദിക്കും. പക്ഷേ അതുകൊണ്ട് അവരുടെ അടുത്ത് ചോദിക്കാനും പറയാനും നിൽക്കരുത്. മാക്സിമം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ കുട്ടിയെ തല്ലുന്ന ഒരു വീഡിയോ മറ്റോ ഒക്കെ എടുത്ത് റെഡിയാക്കി വെക്കുക. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് സ്റ്റേഷൻ പോലീസുകാരൊക്കെ പൊതുവെ മണ്ടം മടിയന്മാരാണ്. അപ്പോൾ ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുക. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറയേണ്ടി വരും. പോലീസ് നടപടി എടുത്തില്ലെങ്കിൽ പിന്നീട് അവർക്കെതിരെ നടപടി എടുക്കാമല്ലോ. അപ്പോൾ പിന്നെ അതുമാത്രമല്ല, സ്കൂളുകളിലായാലും മദ്രസകളിലായാലും കുട്ടികൾ വളരെയേറെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പഠിക്കുന്നില്ല, ഏട്ടെഴുത്ത് എഴുതുന്നില്ല, അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ടീച്ചർമാരൊക്കെ ഉപദ്രവിക്കുകയും തല്ലുകയൊക്കെ ചെയ്യാറുണ്ട്. അത് നിയമവിരുദ്ധമാണ്. ഈ എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളെ തല്ലുന്ന എല്ലാ ടീച്ചർമാരും ക്രിമിനൽസാണ്. അവർ അവർ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൂ. അതുകൊണ്ട് അവരെ അവരെയൊക്കെ ഒരു നിലക്ക് നിർത്തണം. പല ഉസ്താദന്മാരും ടീച്ചർമാരും കുട്ടികളെ തല്ലുന്നതും ഉപദ്രവിക്കുന്നതും ഈ മാതാപിതാക്കളുടെ സപ്പോർട്ട് കൂടിയാണ്, സപ്പോർട്ടോടു കൂടിയാണ്. അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യില്ല. മാതാപിതാക്കളെ എതിർത്താൽ അവരങ്ങനെ ചെയ്യില്ല, അവർക്ക് ധൈര്യം വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ കേസ് കൊടുക്കുന്നതിന് മുമ്പ്, ഇത് അധ്യാപകർ മർദ്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്ത ആളുകൾ കേസ് കൊടുക്കുന്നതിന് മുമ്പ് അവരുടെ മാതാപിതാക്കളെ വിളിച്ച്, ആ കുട്ടികളുടെ മാതാപിതാക്കളെ വിളിച്ച് അനുവാദം ചോദിക്കുക എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഈ പീഡനങ്ങളൊക്കെ നടക്കുന്നത് മിക്കവാറും മാതാപിതാക്കളുടെ സപ്പോർട്ടോടുകൂടി കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് പോലീസിൽ അറിയിക്കുകയും അതിൻ്റെ വീഡിയോ മറ്റു തെളിവുകളൊക്കെ സൂക്ഷിക്കുകയും വേണം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.